അപ്പോൾ നമ്മുടെ ചോളം ഉപ്പുമാവ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 2 കപ്പ് അളവിലാണ് ചോളം എടുത്തിരിക്കുന്നത്. ചോളപ്പൊടിയാണിത്. അപ്പോൾ നല്ല പോലെ നമുക്കിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് നല്ലൊരു സ്മെല്ല് വരണ വരെ കേട്ടോ, ചെറിയ തീയിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചോളം നല്ല പോലെ ഡ്രൈ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് പകർത്താം. ഇനി നമ്മുടെ ചോളം പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ചൂടുള്ള വെള്ളം ഉപയോഗിച്ച് തളിച്ച് നമുക്ക് പുട്ടിൻ്റെ പൊടി നനച്ചെടുക്കണ പോലെ ഇതൊന്ന് നനച്ചെടുക്കാം. അപ്പോൾ അത് ആവശ്യത്തിന് ചൂടുള്ള പൊടിയായതുകൊണ്ട് നമ്മളിതിലേക്ക് ചൂടുവെള്ളം തന്നെയാണ് ചേർക്കണത് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ പൊടിയുടെ അളവനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. ഇപ്പം ഞാനിവിടെ 1/4 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കണത്. നോക്കിയിട്ട് നമുക്ക് കുറച്ചുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടി വരും. ഇനി നമ്മൾ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് ഞാനൊരു ടീസ്പൂൺ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു 50 ഗ്രാം ഡാൽഡയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു വലിയ സവാള ചെറുതാക്കി അരിഞ്ഞത്, ഒരു 2-ഓ 3-ഓ പച്ചമുളക്, കുറച്ച് വറ്റൽമുളക് നമുക്ക് പൊട്ടിച്ചെടുത്തത്, കുറച്ച് കറിവേപ്പില, കുറച്ച് ഇഞ്ചി, പിന്നെ കടുക്. നമ്മുടെ കടുക് നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ സവാളയും പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം കൂടെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഈ നേരത്ത് നമ്മളിതിലേക്ക് നനച്ച് വെച്ച പൊടി ഉണ്ടല്ലോ, ആ പൊടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിത് നല്ലപോലെ ഒരു 2 മിനിറ്റ് നേരം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ പൊടികളും ഒക്കെ ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. പൊടിയിൽ ഓൾറെഡി നമ്മൾ ഉപ്പിട്ടത് കൊണ്ട് ഇനി വീണ്ടും ഉപ്പിടണം എന്നില്ല. കുറവ് തോന്നുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചൂടുള്ള വെള്ളം ഒരു 1/2 കപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മളിത് മൂടി വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണമല്ലോ. ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിരുന്നു. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. സ്കൂളിൽ നമുക്കന്ന് കിട്ടിയിരുന്ന അതേ ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. ഇപ്പം നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. സ്കൂളിൽ നമുക്ക് ഇത്രയധികം നമ്മുടെ സവാളയും ഇതൊന്നും ഉണ്ടാവാറില്ലെങ്കിലും നമ്മളതിൻ്റെ ഒരു പുനരാവിഷ്കരണം നടത്തിയതാണ്. നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ലാണ്. നമുക്കന്ന് ഇത് ഉണ്ടാക്കി വരുമ്പോൾ വായിൽ വെള്ളം വരില്ല, അതേപോലത്തെ ഒരു അനുഭവമാണ് ഇപ്പോൾ എനിക്കുണ്ടാവണേ. ഓക്കെ, മതി.